ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ആ ഒരു ഫീലിങ്ങ്സ് എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ് ഓരോ നിമിഷവും. മേ ബി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് അമിതമായിട്ടുള്ള ഉത്കണ്ഠകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമെന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിയിലുള്ളതായിട്ട് കാണുന്നുണ്ട്. യെസ്, ഈ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അവർ എത്രത്തോളമാണ് ഈ ഒരു സമയത്ത് അവർ ഈ നെഗറ്റിവിറ്റി എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു സെപ്പറേഷൻ അവർക്ക് ഇപ്പോൾ ഒരു ഹീലിങ്ങിന്റെ ആവശ്യം ഉള്ളതുപോലെ അത്രയധികമായിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ അവർക്കും അനുഭവപ്പെടുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കും ഓവർകം ചെയ്യാൻ കഴിയുന്നില്ലായിരിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള വാല്യൂ അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ സാമീപ്യം, അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു പ്രണയത്തിന്റെ ആഴം ഒക്കെയും ആ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് മനസ്സിലാവുകയാണ്. നിങ്ങളുടെ ഒരു മൂല്യം ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. യെസ്, ഈവൻ അവരുടെ ലൈഫിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ പോലും, മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും, അവർ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തോട് പൊരുതി നേടിയെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും അവർക്ക് അവരുടെ ലൈഫിൽ ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്, ഒരു എംപ്റ്റിനെസ് ആണ് ഫീൽ ചെയ്യുന്നത്. That means അവർക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നിങ്ങളില്ലാതെ അവരുടെ ലൈഫിൽ ഒരു പൂർണ്ണതയില്ല. അവരുടെ ലൈഫിലുള്ള ഒരു മിസ്സിംഗ് പീസാണ് നിങ്ങളെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവരത്രത്തോളം ഫീൽ ചെയ്യുന്നു, മീൻസ് അവരുടെ ഒരു പ്രോബ്ലംസും അവർ കെയർ ചെയ്യുന്നില്ല. ഓക്കെ, ആൻഡ് നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യാണ്. നിങ്ങളെക്കുറിച്ച് അവർ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും, നിങ്ങൾ അവരുടെ അരികിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ അറിയാതെ അവർ നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മറ്റു കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. എങ്കിൽ പോലും നിങ്ങൾ അറിയാതെ ഈ വ്യക്തി നിങ്ങളെ വളരെയധികമായിട്ട് പ്രണയിക്കുന്നുണ്ട്. ആ ഒരു പ്രണയം നിങ്ങൾ കാണുന്നില്ലായിരിക്കാം.
നിങ്ങൾ ചിലപ്പോൾ മറ്റു കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ അറിയുന്നില്ല അവരുടെ പ്രണയം എത്രമാത്രം ഉള്ളതാണെന്ന്. ഒരിക്കലും അവർ അത്തരം സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുമില്ല. അവർ എത്ര സ്നേഹമാണോ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത് അതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും ഡീപ്പായിട്ടുള്ളൊരു കെയറിങ് കണക്ഷനാണ് അവർക്ക് നിങ്ങളോടുള്ളത്. Number 14 is important for this relationship. Okay, ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള പ്രണയം എത്രത്തോളമാണെന്നുള്ളത് അവരുടെ ആ ഒരു മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. മേ ബി our manifest ചെയ്യുന്നുണ്ടാവും. ഒരുപാട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവാം. അത്രയും സ്പെൽസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് വളരെ അഗാധമായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഓക്കെ, അത്തരത്തിൽ അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, പക്ഷെ അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അവരുടെ ലൈഫിലേക്ക്. Okay, yes, man holding a heart. തീർച്ചയായിട്ടും അവരുടെ പ്രണയം അവർ നിങ്ങൾക്കായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയധികമായിട്ടുള്ളൊരു പ്രണയവുമായിട്ട് തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഒരു വെൽവിഷറാണ്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് നന്മ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. Okay, you can trust this person. ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുകയാണ്, ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുകയാണ്. അവർക്ക് നിങ്ങളുടെ പ്രസൻസ് അവർ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നൊരു സമയമാണ്. ഓക്കെ, നിങ്ങൾ പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതി, നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല ഈ വ്യക്തിക്ക് എത്രയധികം സ്നേഹം എന്നോടുണ്ടോ എന്ന് നിങ്ങൾക്കിപ്പോ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയധികമായിട്ട് നിങ്ങളുടെ സങ്കല്പത്തിനും അപ്പുറമുള്ളൊരു സ്നേഹമാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്നാണ് കാണുന്നത്. ആൻഡ് Twin flame recognition. ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടു പേരും മനസ്സിലാക്കുന്നൊരു കാര്യം, നിങ്ങളിൽ ഒത്തിരി പേരും ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്നുള്ളതാണ്. ഒരു ട്വിൻ ഫ്ലെയിം റെക്കഗ്നീഷൻ, ആ ഒരു അവയർനെസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ നൽകിയതാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. Okay, release your past. പാസ്റ്റിൽ ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളോട് ഒരുപാട് തരത്തിൽ നിങ്ങൾക്ക് നെഗറ്റിവിറ്റീസ് തന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങളിപ്പോൾ ആ പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങൾ റിലീസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും കൂടി നമുക്കിവിടെ ലഭിക്കുകയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴുള്ളത് വളരെ സീക്രട്ടായിട്ട് തന്നെ അവരത് കീപ്പ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ സാമീപ്യം അവർ കൂടുതൽ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ നേരിൽ കാണാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്നുള്ള ഒരു അവയർനെസ് കൂടി ഇപ്പോൾ ഇവിടെ ലഭിക്കുകയാണ്. Okay, I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോഴും ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളുടെ അരികിൽ ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണ് അത് പോസിബിൾ ആകുന്നത് എന്ന്. ഓക്കെ, നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ഒരു വെൽവിഷർ തന്നെയാണെന്നാണ് കാണുന്നത്. I start missing you the moment you leave. നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങി. And I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്നും അവരുടെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും അവർക്ക് നിങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല. And finally, this time I am not ready, give me time. ഈ ഒരു സമയം അവർ റെഡി അല്ല, അവർക്ക് നിങ്ങൾ കുറച്ച് സമയം കൂടി നൽകുക എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ.